നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമുക്കെങ്ങനെ റബ്ബറിൻ്റെ പാല് ഒട്ടുകറയാക്കി മാറ്റാം, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ഈ രീതിയിൽ ഒട്ടുകറയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒട്ടുകറ തന്നെ ആക്കത്തുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം, എങ്കിലേ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം എന്നാൽ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് വേണ്ട ഈ rubber മരം ഒന്ന് ടാപ്പ് ചെയ്യാം. നമുക്ക് മൂന്നാല് മരം ടാപ്പ് ചെയ്തിട്ട് നമുക്കത് ഒട്ട് ആസിഡ് ഒഴിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാം. അതിലെ പിൻകാണ് കുത്താം. അതിനുശേഷം ഇതുപോലെ ടാപ്പ് ചെയ്യാം. നമ്മൾ ഒരു പ്രാവശ്യം ഈ ഒട്ടുകറയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒട്ടുകറയാക്കത്തേ ഉള്ളൂ. നമുക്ക് ഇതാണ്ട് ഈ ഒട്ടുപാല് നമുക്ക് കണ്ട് ചിരട്ടയിലോട്ട് ഇടാം. ഈ പട്ടയൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ, പട്ടയൊന്നും ഇല്ലാത്ത നല്ല ഒട്ടുപാലാണെങ്കിൽ ഇതിൻ്റെ ചിരട്ടയിലോട്ടിടാം. അപ്പം നമുക്ക് 2 ദിവസത്തിൽ ഒരിക്കലും നമുക്ക് ഒട്ടുകറ എടുത്താൽ മതിയായിരിക്കും. അതായത് നമ്മൾ ഒട്ടുകറയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എപ്പോൾ ചിരട്ട നിറയാറാവുന്നു അന്നേരം നമ്മൾ ഈ ഒട്ടുകറ ഇളക്കിയെടുക്കാവുള്ളൂ. നമ്മൾ ഈ ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചിരട്ട ആദ്യത്തെ ദിവസം കൊണ്ട് നമ്മുടെ ഈ ചിരട്ട നിറയുമെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ നമുക്ക് ഈ ഒട്ടുകറ എടുക്കാം. ആ ചിരട്ട നിറയാത്ത ചിരട്ടയുണ്ടെങ്കിൽ ആ മരം നമ്മൾ ഒഴിവാക്കി 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഒട്ടുകറ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ആദ്യത്തെ ടാപ്പിങ്ങിൽ തന്നെ ചിരട്ട നിറഞ്ഞിരിക്കുന്നത് നമുക്ക് പിറ്റേന്ന് തന്നെ എടുക്കാം. നിറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ആ നിറയുന്ന സമയത്ത് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്താലും മതി. എന്നാൽ നമുക്ക് അടുത്ത മരം ടാപ്പ് ചെയ്യാം. ആദ്യം ഒട്ടുപാലെടുക്കാം, പിൻകാനം കുത്താം. ഇപ്പം സർവ്വസാധാരണമായിട്ട് എല്ലാവരും ഈ ഒട്ടുകറയാണ് ആക്കുന്നത്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ഒട്ടുകറ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒട്ടുകറ ആക്കത്തേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു 10 ഷീറ്റ് കിട്ടുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ദിവസം rubber ഷീറ്റ് ആക്കി നോക്കുക, അതിനുശേഷം നമ്മൾ ഒട്ടുപാലും ആക്കി നോക്കുക. അപ്പം നമുക്ക് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷീറ്റ് ആക്കുന്നതിനേക്കായും ഒരു 100 രൂപയും കൂടെ അധികത്തിൽ ലാഭം കിട്ടും. അപ്പം അത് എൻ്റെ ഒരു അനുഭവമാണ്. തന്നെയല്ല, നമ്മൾ ഈ ഒട്ടുകറയാക്കുന്നത് കൊണ്ട് വെട്ടുകാർക്ക് പകുതി പൈസ കൊടുത്താൽ മതി, വെട്ടുകൂലി മാത്രം കൊടുത്താൽ മതി. പാലെടുക്കുന്നതിന് ഷീറ്റടിക്കുന്നതിന് പൈസ കൊടുക്കണ്ട. അങ്ങനെ ഒരു ലാഭമുണ്ട്. ഇപ്പം സർവ്വസാധാരണമായിട്ട് എല്ലാവരും ഈ ഒട്ടുകറയാണ് ആക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത ടാപ്പ് ചെയ്യാം.
പിങ്കാന കുത്താം. ഈ ഒട്ടുപാലി പട്ട കലർന്നുകൊണ്ട് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നില്ല, പ്രത്യേകം മാറ്റി ഇടുക. ഇനി പട്ട ഇളക്കി കളഞ്ഞിട്ട് വേണം നമുക്കത് ഉപയോഗിക്കാൻ. ഇപ്പം ആസിഡ് ഒഴിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പുറം മാത്രമേ ഉണങ്ങത്തുള്ളൂ. അകം എത്ര വെയിലത്ത് കിടന്നു പറഞ്ഞാലും ഇതിൻ്റെ ഉള്ള് ഉണങ്ങത്തില്ല. അപ്പോൾ നമുക്ക് അടുത്ത മരം ടാപ്പ് ചെയ്യാം. നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് കുപ്പി എടുക്കാം, 1 ലിറ്ററിൻ്റെ. അതിനുശേഷം ഈ അടപ്പ് തുറക്കാം. തുറന്നിട്ട് നമുക്ക് ഇതിനകത്ത് കിഴുത്തല ഇടണം. കണ്ടേ, ഈ കിഴുത്തല ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കമത്തി വെച്ച് കിഴുത്തല ഇടരുത്, ഇങ്ങനെ ഇങ്ങനെ മലത്തി വെച്ചേ ഇടാവുള്ളൂ കിഴുത്തല. കണ്ടേ, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചേ കിഴുത്തല ഇടാവുള്ളൂ. ഇതുപോലെ നമുക്കൊരു ആണി എടുക്കാം, ഇതുപോലെ ഒരു ചുറ്റിയെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് ഒരു തടി കഷ്ണം വെച്ച് അടിയിലൊരു തടി കഷ്ണം വെക്കണം. ഇങ്ങനെ കമത്തി വെച്ച് കിഴുത്തല ഇടരുത്, പൊട്ടിപ്പോവും. ഇത് ക്വാളിറ്റി കുറഞ്ഞ അടപ്പാണ്, അതുകൊണ്ട് ഇങ്ങനെ മലത്തി വെച്ചേ കിഴുത്തല ഇടാവുള്ളൂ. കിഴുത്തല ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് തനി ആസിഡ് ഒരു 20 ml എടുക്കാം. 20 ml ഈ കുപ്പിയിലോട്ട് ഒഴിക്കാം. അപ്പം നമ്മളൊരു 20 ml ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ 1 ലിറ്ററിന്റെ ഈ കുപ്പിയിലോട്ട് നമുക്ക് ഈ തനി ആസിഡ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിക്കാം. വെള്ളം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കണ്ടേ, ഇങ്ങനെ ഒന്ന് കലക്കി കൊടുക്കണം. ഉണ്ടോ, എന്നെങ്കിലേ മിക്സായി കിട്ടും. ചുമ്മാ വെള്ളം എല്ലാം കൂടെ ഒഴിച്ചാൽ മിക്സായി കിട്ടത്തില്ല. എന്നിട്ട് ഇതിനെ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം.
എന്നിട്ട് നമുക്കൊന്ന് വീണ്ടും ഒന്ന് കലക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് വെള്ളം ഒഴിക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും വെള്ളം ഇനി നമുക്ക് നിറച്ചങ്ങ് ഒഴിക്കാം. നമുക്കൊന്ന് ആസിഡ് ഒഴിക്കാം. നമ്മുടെ ഈ പാലിൻ്റെ എന്തുമാത്രം കിട്ടും അതിന് അളവനുസരിച്ചുള്ള നമ്മൾ ആസിഡ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ടാപ്പിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഈ ആസിഡ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ചുമ്മാ ഒഴിച്ചങ്ങ് പോയാൽ മതി, ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒഴിച്ചാൽ മതി. അപ്പം നമുക്കിതേപോലെ വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ആസിഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ വെട്ടിക്കഴിഞ്ഞിട്ട് ആസിഡ് ഉടനെ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കണ്ട, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ മേളിൽ പാല് വീണ് വീണ് അത് മിക്സ് ആയിക്കോളും. വേണ്ട, ഇങ്ങനെ നമ്മൾ പാലിൻ്റെ അളവ് എത്ര അളവനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമുക്കിങ്ങനെ ആസിഡ് ഒഴിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ടാപ്പിങ് കഴിഞ്ഞ ഉടനെ നമുക്ക് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്ര എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ആസിഡ് ഒഴിച്ച് കഴിഞ്ഞ് ഇനി നാളെ നമുക്ക് rubber വെട്ടി ഒട്ടുകറ എടുക്കുന്നത് കാണാം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്നായിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഈ rubber വെട്ടി ഈ ഒട്ടുകറ എങ്ങനെ ഇളക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. അത് നമുക്കിതുപോലെ ഒട്ടുപാൽ ഇളക്കാം. അതാണ് നമുക്ക് ഈ ചട്ടപ്പാൽ കണ്ടോ, അതാണ്ടേ ഈ ചട്ടപ്പാൽ ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ട് കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ ഇതിൻ്റെ ചോട്ടിലോട്ടങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അതവിടെ കിടന്ന് ഉണങ്ങിയിട്ട് പിന്നെ നമുക്ക് പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞെടുക്കാം. അതായത് നമ്മൾ ഈ ചിരട്ട എപ്പം നമ്മൾ ഈ ചിരട്ട നിറയുന്ന അപ്പം നമ്മൾ ഈ ഒട്ടുപാലെടുത്താൽ മതിയാ, ഈ ഒട്ടുകറ എടുത്താൽ മതിയായിരിക്കും. ഇപ്പം നമുക്ക് ആ തറ കിടക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് വെള്ളം തോർന്ന് കിടക്കും. അപ്പം നമുക്ക് ടാപ്പ് ചെയ്യാം. ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് അവിടെ വെള്ളം തോർന്ന് കിടക്കുകയും ചെയ്യും. അത് വീട്ടുകാർ വന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബക്കറ്റിലാണെങ്കിൽ പിന്നെ നമ്മൾ ബക്കറ്റിൽ നമ്മൾ എല്ലാം ചുവന്നുകൊണ്ട് പോകേണ്ടി വരും. ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് 2 ദിവസം കൂടുന്തോറും നമുക്ക് ഈ ഒട്ടുകറ എടുത്താൽ മതിയായിരിക്കും. അപ്പം ആ വെട്ടുകാർക്ക് അതായിരിക്കും ലാഭം, വീട്ടുകാർക്കും അതായിരിക്കും ലാഭം. അത്രയും കട്ടിയായിട്ട് ഉണങ്ങി വരുമ്പം അവർക്ക് കൂടുതൽ വില കിട്ടും. കൂടുതൽ കട്ടിയായിട്ടുള്ള ഒട്ടുകറയ്ക്കായിരിക്കും കൂടുതൽ വില കിട്ടുന്നത്. അപ്പം അത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഒരു ദിവസം ഷീറ്റ് ആക്കിയിട്ട് ഒരു ദിവസം ഒട്ടുകറയാക്കുമ്പം ആ കാര്യം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വെട്ടുകാർക്കും അതായിരിക്കും എളുപ്പം. കാരണം എല്ലാ ദിവസവും നമുക്ക് ഒട്ടുകറ എടുക്കണ്ടല്ലോ. അപ്പം ഞാനിത് ഒരു ദിവസത്തെ പാലാട്ടോ. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നുണ്ടേ. നമ്മൾ ഈ കത്താണ്ട് എടുക്കുന്നത്, ഈ കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി ഇങ്ങനെ ഇങ്ങനെ തട്ടിയിട്ടാൽ മതി. കൈ പോലും ടച്ച് ചെയ്യണ്ട നമുക്ക്. ഉണ്ടോ, തറയിലോട്ടങ്ങ് ഇട്ടാൽ മതി. അവിടെ കിടന്നുണങ്ങിക്കോളും. എന്നിട്ട് നമുക്ക് കണ്ട് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കാം.
ഈ ഒട്ടുകറ എടുക്കുന്ന കാണാം. ഈ കത്തി വെച്ചിങ്ങനെ നല്ല കുത്തി ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മുടെ ചിരട്ടയൊക്കെ വൃത്തിയായിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഒന്ന് ചുമ്മാ ഒന്ന് തറയിലും തട്ടിയാൽ തന്നെ ഇതിന് പെട്ടെന്ന് ഇളകി വരും. കണ്ടോ, അവിടെ കിടക്കും. അവിടെ കിടന്നത് ഉണങ്ങിക്കോളും. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് വെള്ളം തോന്ന് നല്ല വൃത്തിയായിട്ട് ആയിക്കോളും. വീട്ടുകാരത് പറക്കിക്കൊണ്ട് പോയിരിക്കും. നമുക്ക് ജോലി ലാഭമായിരിക്കും. അപ്പോൾ അടുത്തൊരു മരത്തിൻ്റെ ഒട്ടുകറ ഇളക്കുന്നത് കണ്ടോ, ഈ കത്തി വെച്ചാണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി ഇങ്ങനെ തൊട്ട് ഇങ്ങനെ ഇളക്കി ഇട്ടാൽ മതി. കണ്ടോ, എപ്പോഴും നമ്മുടെ ചിരട്ട വൃത്തിയായിരിക്കണം കണ്ടോ. പക്ഷെ കുറച്ച് ഒട്ടുകറ ഉണ്ടായിരുന്നു, അതാ ഇളകി വരാൻ പാട്. നമ്മുടെ ചിരട്ട വൃത്തിയായിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇത് ഒട്ടുകറ ഇളക്കണമെങ്കിൽ രണ്ട് തട്ട് കെട്ടിയാൽ മതി. രണ്ട് തട്ട് തട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഒട്ടുകറ ഇളകി വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ ഈ ആസിഡ് ഒഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ആസിഡ് അങ്ങ് ഒഴിച്ച് പോകാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ അത് മെനക്കെടാ. പിന്നെ നമ്മൾ രണ്ടാമത് നമ്മൾ ടാപ്പിങ് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആസിഡ് ഒഴിക്കണം, പിന്നെ അത് ഇളക്കാൻ നിൽക്കണം, അത് ഇരട്ടിപ്പണിയാണ്. നമ്മൾ ഈ ടാപ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആസിഡ് അങ്ങ് ഒഴിച്ച് വാങ്ങി പിന്നെ അതിൻ്റെ മേളി മേളി വീണ് അതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് മിക്സ് ആയിക്കോളും. അപ്പം നമുക്ക് ഒട്ടുകറയാക്കുന്നതാണ് ലാഭം. അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഷീറ്റാക്കിയിട്ട് അടുത്ത ദിവസം ഒട്ടുകറയാക്കി നോക്കണം. അപ്പോൾ അറിയാം അതിൻ്റെ ലാഭം എന്താണെന്നുള്ളത്. ഒന്നാമത്തെ ലാഭം എന്ന് പറഞ്ഞാൽ നമുക്ക് വെട്ടുകാരന് നമ്മൾ ആ വെട്ടുകൂലി മാത്രം കൊടുത്താൽ മതി. പിന്നെ പാലെടുക്കുന്ന ഷീറ്റടിക്കുന്നതിന് പൈസ കൊടുക്കത്തില്ല. അത് തന്നെ ഒരു പകുതി പൈസ, അങ്ങനെ തന്നെ നമുക്ക് ഒരു ലാഭമാവും. നമ്മുടെ ഒട്ടുകറ ഉണങ്ങി നമ്മൾ ആസിഡ് ഒഴിച്ചുകൊണ്ട് കണ്ടോ നല്ല കറുപ്പ് നിറം വന്ന്. അപ്പോൾ അതിനാണ് ആസിഡ് ഒഴിക്കണമെന്ന് പറയുന്നത്. നമ്മൾ ആസിഡ് ഒഴിക്കാതെ ഈ ഒട്ടുകറ ആക്കിയോണ്ട് ഒരു പ്രയോജനവും ഇല്ല. എത്ര ഉണങ്ങിയെന്ന് പറഞ്ഞാലും വെളുത്തേ ഇരിക്കത്തുള്ളൂ. അപ്പം ആസിഡ് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒട്ടുകറ പെട്ടെന്ന് കറുത്ത് കിട്ടും. ഇപ്പം ഞാൻ ആ വള്ളിക്കറയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഉണങ്ങി കഴിയുമ്പോൾ പട്ടയെല്ലാം ഇളക്കി കളഞ്ഞിട്ട് ഇനി അത് നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം.